ഇരുപത് ഫെബ്രുവരി ഇരുപത്തി ആറിന് അവരെന്നെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ദേഹോപദ്രവം ഉണ്ടായ സംഭവങ്ങളും മെഡിക്കലും ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മരണത്തെ മുഖാമുഖം കണ്ടൊരു നിമിഷമായിരുന്നു ഞാനത്. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മോഷണക്കുറ്റം ആരോപിച്ചിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത് അവർ.
അതായത് ഇരുപത്തിയാറാം തീയതി ഇദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കാതെ ഇരുപത്തി ഒമ്പതാം തീയതി വരെ പോലീസ് സ്റ്റേഷനിലിട്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് മർദ്ദിച്ചു എന്നുള്ളതാണ് പരാതി. അത് പല രീതിയിൽ അതിൽ പരാതിയായിട്ട് കമ്മീഷണർക്ക് പരാതി കൊടുത്തതിന് ശേഷം ഒരു എൻക്വയറി ഓർഡറായി. ആ എൻക്വയറി പോലീസ് യാതൊരുവിധ അന്വേഷണവും നടത്താതെ ഇതിൽ യാതൊരു കഴമ്പും ഇല്ല എന്ന് പറഞ്ഞിപ്പോൾ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്ത് എൻക്വയറിയാണ് അവർ നടത്തിയതെന്നോ എന്ത് ഡോക്യുമെൻറ്റ്സാണ് അവിടെ വെരിഫൈ ചെയ്തതെന്നോ. ഇപ്പോൾ മൂന്ന് ദിവസം ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും C C T V camera verify ചെയ്താൽ പോലും മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അതുപോലും കൃത്യമായിട്ട് പറയാതെ പോലീസുകാരെ രക്ഷിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കമ്മീഷണർ അപ്പോയിൻറ്റ് ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥൻ വെറുതെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വളരെ മൃഗീയമായ രീതിയിൽ ഇവരെ മർദ്ദിച്ചിട്ടുണ്ട്. അത് ആ മെഡിക്കൽ റെക്കോർഡ്സിൽ നിന്ന് വ്യക്തമാണ്. അത് അന്ന് തന്നെ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്. പരാതി ഓൾറെഡി മജിസ്ട്രേറ്റ് കോടതി കൊടുക്കുകയും അതിൻ്റെ തുടർ നടപടികൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലീസ് അന്വേഷണം നടത്തി യാതൊരുവിധ അന്വേഷണവും നടത്താതെ കുറ്റക്കാരായിട്ടുള്ള കുറ്റക്കാരായിട്ടുള്ള ഓഫീസേഴ്സിൻ്റെ പേരുകൾ തന്നെ അതിൽ പരാമർശിച്ചിട്ടുണ്ട്. അവരെ കുറിച്ച് യാതൊരുവിധ എൻക്വയറിയും നടത്താതെ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കസ്റ്റഡി മരണങ്ങൾ, അത് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് അവർ തന്നെ പറയുന്നത്. അത്രയും ക്രൂരമായ രീതിയിൽ അത് മൂന്ന് ദിവസമൊക്കെ ഒരാളെ കസ്റ്റഡിയിൽ ഇന്നത്തെ കാലത്ത് വെക്കുക എന്ന് പറയുന്നത് അത് കൃത്യമായിട്ടുള്ള പോലീസ് അരാജകത്വമാണ്. അതിനകത്ത് പ്രോപ്പറായിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവണമെന്ന് മാത്രമാണ് അവരുടെ ആവശ്യം. സ്നാച്ചിങ് കേസാണ് എഫ് I ആറിൽ ചാർജ് ചെയ്തിരിക്കുന്നത്. ഈ പരാതിക്കാരൻ്റെ ഭാര്യയും ഇവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. അവർ ഫ്രണ്ട്സാണ്. നിരവധി സാമ്പത്തിക ഇടപാടുകൾ അവർ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കേസിനാണെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ കൊണ്ടുപോയത്. പക്ഷേ പിന്നീട് ഒരു സ്നാച്ചിങ് കേസ് ചാർജ് ചെയ്ത് എഫ് I R ഇട്ടു. അപ്പോൾ അതിൽ കൺഫെഷൻ നടത്തണമെന്ന് പറഞ്ഞിട്ടായിരുന്നു മർദ്ദിച്ചിരുന്നത്.
തൃപ്പൂണിത്തുറ ഹിൽ പാലസ് സ്റ്റേഷനായിരുന്നു. അതിനകത്ത് എസ് ഐ ആയിട്ടുള്ള രേഷ്മ മേഡവും പ്രിയ മേഡവും പിന്നെ അസിസ്റ്റൻറ്റ് കമ്മീഷണറായിട്ടുള്ള വർഗീസ് സാറുമാണ് ദേഹോപദ്രവം ചെയ്തിട്ടുള്ള ആൾക്കാർ, ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ള ആൾക്കാർ. അതിനകത്ത് ബ്ലൈൻഡായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഉപദ്രവത്തിൽ കണ്ണെനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചറിഞ്ഞ വ്യക്തികൾ ഈ മൂന്ന് പേരുമാണ്. അത് കണ്ണിനകത്ത് ഒരു ലിക്വിഡ് ഒഴിച്ചു അവർ. ആ ലിക്വിഡ് തട്ടുമ്പോൾ തന്നെ നമുക്ക് കണ്ണ് ആകെ ഒരു ഭയങ്കര വേദനയായിട്ട് ശ്വാസം കിട്ടില്ല നമുക്ക്. ഭയങ്കര മൃഗീയമായിരുന്നു അത്. ത്രീ ഡേയ്സാണ് അത്. ഹാൻഡ് കഫ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ജനാല കമ്പിക്കകത്ത് നമ്മളെ കെട്ടിയിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് ഒരു കസ്റ്റഡി മരണം സംഭവിക്കുന്നതെന്നുള്ളത് അത് അനുഭവിച്ച ആളാണ് ഞാൻ.
അത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് മാത്രമേ അവർ റിപ്പോർട്ട് തന്നിട്ടുള്ളൂ. പോലീസ് മർദ്ദനം നടന്നിട്ടില്ല എന്നൊരു റിപ്പോർട്ട് മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ.
സുകുമാരൻ നായർ എന്ന് പറയുന്ന ഭാര്യ ആളുടെ ഭാര്യയ്ക്കെതിരെ ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് നമ്മളിതിന് ശേഷം തൃപ്പൂണിത്തുറ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിലുള്ള അലിഗേഷൻ എന്ന് പറയുന്നത് ഈ സ്ത്രീയുമായിട്ട് സാമ്പത്തിക ഇടപാടുണ്ട്, അതിൽ പേയ്മെൻറ്റ് തിരിച്ചും കിട്ടാനുണ്ട്, അതുമായി ബന്ധപ്പെട്ട് തർക്കം ഉണ്ടായിട്ടുണ്ട്, അതിനെ തുടർന്ന് ഇവർ കൊടുത്തൊരു വ്യാജ കേസാണ് ഇത് എന്നുള്ളത് തന്നെയാണ് ആ പരാതിയുടെ ഉള്ളടക്കം. അതിനെ അതായത് ഇവരുടെ ഹസ്ബൻഡുമായിട്ട് ഇവർ കൂടിയാലോചിച്ചതിന് ശേഷമാണ് ഈ പേയ്മെൻറ്റ് തിരികെ നൽകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കളവായിട്ടുള്ള കേസ് കൊടുത്തിട്ടുള്ളത്. ഇവർക്ക് ഇങ്ങനൊരു ഹിസ്റ്ററി ഉണ്ടായതുകൊണ്ടും നേരത്തെ ഒരു കേസുള്ളതുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് പോലീസ് ക്രൂരമായി ഇവരോട് പെരുമാറുകയും ഇങ്ങനെ ഒരു സ്നാച്ചിങ് കേസിലോട്ട് അത് മാറ്റുകയും ചെയ്തതാണ്. സ്നാച്ചിങ് എന്ന് പറയുന്ന ഒരു സംഭവം ഈ ഇതിൽ നടന്നിട്ടേയില്ല. അത് കോടതിക്കും എല്ലാവർക്കും ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. ഇവർക്ക് ജാമ്യത്തിൽ കോടതി വരെ വിടുകയും ചെയ്തു. ഇങ്ങനെ ഈ സാമ്പത്തികമായി ചിട്ടി ഇടപാടുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്. മൂന്ന് ദിവസത്തോളം ഇവരെ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട വിഷയം, ഇനി എന്ത് തന്നെ അലിഗേഷൻ ആണെന്നുണ്ടെങ്കിലും ഒരാളെ മൂന്ന് ദിവസം തുടർച്ചയായി പോലീസ് സ്റ്റേഷനിൽ കോടതിയിൽ ഹാജരാക്കാതെ അറസ്റ്റ് റെക്കോർഡ് ചെയ്യാതെ സൂക്ഷിക്കാൻ സാധിക്കും. മൂന്ന് ദിവസം തുടർച്ചയായി ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അവരെ മർദ്ദിക്കാൻ സാധിക്കും. അവർ മരണത്തെ മുഖാമുഖം നേരിട്ടുകൊണ്ട് ഇവിടെ വന്ന് അവർക്ക് കസ്റ്റഡിയിൽ അനുഭവിച്ച മർദ്ദനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നാളെ ഏതൊരു കേസിൽ അകപ്പെട്ട ആർക്ക് വേണമെങ്കിലും ഇത് സംഭവിക്കാം. അത്തരത്തിലുള്ളൊരു സംഭവം ഇനി ഉണ്ടാവരുത്. അത് അത് തന്നെ അതിനു വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഈ പത്രസമ്മേളനം വിളിച്ച് പറയുന്നത്. എൻക്വയറി തൃക്കാക്കര അസിസ്റ്റൻറ്റ് കമ്മീഷണർ നടത്തി നടത്തി എന്താണ് അന്വേഷണത്തിൽ എനിക്കിത് ബോധ്യപ്പെട്ടില്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട്. അങ്ങനെ ഒരു റിപ്പോർട്ടിന് വേണ്ടിയിട്ടാണോ എൻക്വയറി നടത്തുന്നത്? ആ മെഡിക്കൽ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും മനസ്സിലായിട്ടില്ല she was brutally manhandled എന്ന്. പിന്നെ എന്ത് എൻക്വയറിയാണ് അവർ നടത്തിയതെന്നെങ്കിലും അതിൽ പറയണ്ടേ? എന്ത് എൻക്വയറി നടത്തി, ആരെ ചോദ്യം ചെയ്തു, എന്ത് രേഖ പരിശോധിച്ചു, സി സി ടി വി നോക്കിയോ, എന്തുകൊണ്ടാണ് പോലീസ് കസ്റ്റോഡിയൽ ടോർച്ചർ നടന്നിട്ടില്ല എന്നുള്ളത് ഈ കേസിൽ പറയുന്നു. കസ്റ്റോഡിയൽ ടോർച്ചർ അത് ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതും ഇത്രയും ക്രൂരമായിട്ടുള്ള രീതിയിൽ അതിന് പ്രോപ്പറായിട്ടുള്ളൊരു എൻക്വയറി ഉണ്ടാവണം. അത് തന്നെയുള്ളൂ ഈ പത്രസമ്മേളനത്തിൻ്റെ ആവശ്യം.
എൻ്റെ വീട് മണ്ണാർക്കാടാണ്. ഞാൻ ഡി എൻ സി കഴിഞ്ഞ് ഓവർ ബ്ലീഡിങ് ആയിട്ട് എൻ്റെ വീട്ടിലേക്ക് റെസ്റ്റിന് പോയതാണ് ഞാനും മോനും കൂടെ. ആ സമയത്താണ് ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പതരയുടെ ഇടയിലാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
രാത്രിയോ?
അതെ, രാത്രി. എന്നിട്ട് ഒരുപാട്
ഏത് പോലീസാണ്? മണ്ണാർക്കാട് പോലീസാണ് അറസ്റ്റ് ചെയ്തത്?
മണ്ണാർക്കാട് പോലീസിലെ ഷാഫി സാർ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാണ്ട് തൃപ്പൂണിത്തുറയിലെ ഉദ്യോഗസ്ഥരായിരുന്നു. ഒരു ആറ് പേര് ആറ് പേർക്കടുത്ത് ഒരു ലേഡി അടക്കം ആറ് പേരുണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ തൃപ്പൂണിത്തുറ നമ്മുടെ ഹിൽ പാലസ് സ്റ്റേഷനിലെ ഒരു ഡ്രസ്സിങ് റൂം പോലൊരു സ്ഥലമുണ്ട്.
അല്ല, നിങ്ങളെ മണ്ണാർക്കാട് നിന്ന് അറസ്റ്റ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, തൃപ്പൂണിത്തുറ കൊണ്ടുവന്നു.
അതെ അതെ.
ആ,
എന്നിട്ട് ഡ്രസ്സിങ് റൂമിലേക്ക്
അല്ല, ആ വരുന്ന വഴിയിൽ നിങ്ങൾ അവരെ ആക്രമിച്ചോ വണ്ടിയിലിട്ടിട്ട്?
തീർച്ചയായിട്ടും.
ആ.
കാരണം നൈറ്റായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ എനിക്ക് ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യമാണത്. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ആദ്യം ദേഹോപദ്രവമാണ് തുടങ്ങിയത്. അതിനുശേഷം നിലവിട്ടപ്പോൾ ഷോള് വായിലേക്ക്,
എങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ളത് പറയും. എവിടെ വെച്ചാണ് ചെയ്തത്?
ഇവിടെ ഈ സ്റ്റേഷന് ഒരു സൈഡിലായിട്ടൊരു ഡ്രസ്സിങ് റൂമുണ്ട്. ആ ഡ്രസ്സിങ് റൂമിനകത്തേക്ക് കയറ്റി അവർ. അത് രണ്ട് റൂമായിട്ടാണുള്ളത്. അതിന് ആദ്യം ഒരു റൂമിലേക്ക് കയറ്റിയിട്ട് നിലവിളി സൗണ്ട് പുറത്ത് വന്നപ്പോൾ അവർ ഷോൾ കൊണ്ട് വായിലേക്ക് ഇങ്ങനെ ചെയ്തിട്ട് കെട്ടിവെച്ചു. കെട്ടിയതിന് ശേഷമാണ് ആദ്യം ഇങ്ങനെ ജസ്റ്റ് ഞാനിങ്ങനെ ഒരു അബോധാവസ്ഥയിലേക്ക് പോയപ്പം ഐസ് വെള്ളം സ്പ്രെഡ് ചെയ്തു. അതിനുശേഷം ഇവരെന്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിക്വിഡുണ്ട് അവരുടെ കയ്യിൽ. ആ ലിക്വിഡ് വെച്ചിട്ട് അവർ സ്പ്രേ ചെയ്തു. എൻ്റെ മൊത്തം സ്പ്രേ ചെയ്തിട്ട് ഇവർ, നമുക്കപ്പോൾ ശ്വാസം കിട്ടില്ല, നമ്മൾ കയ്യും കാലും ഇട്ടും കണ്ട് ഭയങ്കര ഇതാവും, ശ്വാസം കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം. അപ്പോൾ ഇവർ ഹാൻഡ് കഫ് ചെയ്തിട്ട് ജനാലയിലേക്ക് ടൈറ്റ് ചെയ്തു. ജനാലയിലേക്ക് ടൈറ്റ് ചെയ്തിട്ട് അതൊരു കത്തിയുടെ മൂർച്ച പോലുള്ള സംഭവമാണ്. ഇതാ ഇപ്പോഴും പോയിട്ടില്ല മുറിവൊന്നും എൻ്റെ ദേഹത്തുനിന്ന് ഇപ്പോഴും പോയിട്ടില്ല. അപ്പം ഇതാ ഈ കാണുന്നതെല്ലാം മുറിവുകളാണത്. എന്നിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇവർ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ആ ലിക്വിഡ് കണ്ടിന്യൂസ് ആയപ്പം എൻ്റെ അബോ ബോധമൊക്കെ പോയ അവസ്ഥയായിരുന്നു അത്. അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു വണ്ടി കഴിയുമ്പോൾ മെഡിക്കൽ എടുക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിന് കൊണ്ടുപോയപ്പോഴാണെങ്കിലും എനിക്ക് കാഴ്ചയ്ക്കൊക്കെ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇല്ല, കണ്ണിൻ്റെ കാഴ്ച കുറച്ച് പോയ അവസ്ഥയിലാണിപ്പം. അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരണത്തിലേക്ക് എങ്ങനെ പോകുന്നു എന്നുള്ളതിനൊരു ഉദാഹരണമാണ് ഞാൻ. എന്ന് വെച്ചാൽ നമ്മളൊരു ഒരു ആകെ മൊത്തം ഒരു ബ്ലാക്കായിട്ട് നമ്മൾ നമ്മളുടെ മറ്റേ കാഴ്ചയും കേൾവിയും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുള്ളൊരു അവസ്ഥ. എന്നിട്ട് നമുക്ക് കുറേ മണിക്കൂറുകളൊന്നും എനിക്ക് ബോധം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എണീക്കുമ്പോൾ എൻ്റെ ദേഹത്ത് മൊത്തം പാടുകളാണ്, ആ മെഡിക്കൽ റിസൾട്ടിലുണ്ടത്. പിന്നെ ഒരു ബോധം വന്ന സമയത്താണെങ്കിൽ പോലും ഇവർ മറ്റേ നമ്മളൊരു മാലമോഷണം നടന്നു കഴിഞ്ഞാൽ ആ മാലേനെക്കുറിച്ചല്ലേ ചോദിക്കേണ്ടത്. ഇവർക്ക് അതൊന്നുമില്ല. ഉപബോധ മനസ്സ് വന്ന സമയത്ത് എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും എനിക്കറിയില്ല. ഞാനാകെ ബ്ലാങ്കാണ്. എൻ്റെ ചിന്തകളും ഒക്കെ പോയി ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. അതിനുശേഷം ബോധം വന്ന സമയത്ത് ഇവർ വീണ്ടും അത് ആവർത്തിച്ച്. പിന്നെ ഞാൻ കാണുന്ന സമയത്ത് ഈ കണ്ണ് കാണാൻ പറ്റില്ല, ആകെ ഇങ്ങനെ വീങ്ങിയ ഒരു കണ്ടീഷനായിരുന്നു.